Hello my guys, welcome back to our YouTube channel. എല്ലാവർക്കും വി ടെക് മലയാളത്തിൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ എന്നുള്ളത് ഒരു സ്കൂട്ടറുമായിട്ടാണ്, അതായത് ഗിയർലെസ് ബൈക്ക്, നാട്ടുകാരൊക്കെ പറഞ്ഞ പോലെ സ്കൂട്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, സ്റ്റാർട്ടിംഗ് ആണ്, എല്ലാവരും സപ്പോർട്ടാക്കണം, നിങ്ങളെ സപ്പോർട്ടിൽ അവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, പറഞ്ഞു ഉറപ്പിക്കുന്നില്ല, അപ്പോൾ വീഡിയോയിലോട്ട് അടക്കം. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു സ്കൂട്ടറുമായിട്ടാണ്, സ്കൂട്ടി. അപ്പോൾ വീട്ടിൽ ഏത് വീട്ടിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരുടെ വീട്ടിലും ഓരോ സ്കൂട്ടിയുള്ള കണക്കാണ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ മൂന്നാമത്തെ സ്കൂട്ടറാണ് കേട്ടോ, അതായത് സ്കൂട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മൂ രണ്ടായിരത്തി പതിനാലിൽ വണ്ടി എടുത്തായിരുന്നു, രണ്ടായിരത്തി പതിനേഴിൽ വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ അതിന് ശേഷം എടുത്തൊരു വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, ഏകദേശം ഒരു നാല് കൊല്ലമായി, നാല് അഞ്ചാമത്തെ കൊല്ലം. അപ്പോൾ നാല് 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 വർഷത്തെ റിവ്യൂ ആയിട്ട് നിങ്ങൾക്ക് കൂട്ടാം. ഏകദേശം നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, അതായത് നാൽപ്പത്തി എട്ടായിരത്തി സംതിങ് എബോവ് കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ത്യ ഇപ്പോൾ ഇന്ത്യ ഈ വണ്ടി കാണാൻ കുറച്ച് ചളിയുണ്ട് പൊടിയുണ്ടെന്നുള്ളൂ, വണ്ടിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല. എനിക്ക് എപ്പോഴും എൻ്റെ വണ്ടി ഭയങ്കര കണ്ടീഷനായിരിക്കണം, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. ഏകദേശം ഈ വണ്ടിക്ക് ഒരു അമ്പത്തി മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഇപ്പോൾ മൈലേജ് കിട്ടുന്നുണ്ട്. ആവറേജ് മൈലേജ് കാണിക്കുന്നത് അമ്പത്തി മൂന്ന് കിലോമീറ്റർ മൈലേജാണ്. ഏകദേശം ഒരു അറൗണ്ട് ഒരു അമ്പത്താറ് അമ്പത്തേഴ് കിലോമീറ്റർ അമ്പത്താറ് കിലോമീറ്റർ മൈലേജ് എനിക്ക് എന്തായാലും കിട്ടാറുണ്ട്. അപ്പോൾ ഹൈവേക്ക് പിടിക്കുകയാണെങ്കിലും കൂടുതൽ കിട്ടും. അപ്പോൾ ഗൈസ്, എൻ്റെ വണ്ടിക്ക് വന്ന കംപ്ലയിൻറ്റ്സ് എന്തൊക്കെയാണ്, അപ്പോൾ ഇതെന്തിൽ ഇതിലെന്തൊക്കെ ശ്രദ്ധിക്കണം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വണ്ടി എപ്പോഴും നീറ്റായിട്ട് ഇരിക്കണം. നീറ്റ് മീൻസ് പൊടിയും കാര്യങ്ങളല്ല. ഇപ്പോൾ ഈ ഞങ്ങളുടെ നാട്ടിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ ഇത് കഴുകിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ചളിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയായിട്ട് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഈ വണ്ടീൻ്റെ പുറത്ത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് ഞാൻ ഈ ഒരു സ്കൂട്ടി സ്കൂട്ടർ ഓടിച്ചും കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ച് എനിക്ക് ഈ വണ്ടി നല്ല സ്കൂട്ടറിനെ കുറിച്ച് ബൈ ഹാർട്ട് കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ വണ്ടി എപ്പോഴും നല്ല സ്മൂത്ത് ആയിരിക്കണം, അപ്പോൾ ഓടിക്കാൻ തന്നെ സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും കുറച്ച് ലോങ് പോകാൻ നേരത്തൊക്കെ നമ്മളെ വണ്ടി കുറച്ച് കണ്ടീഷൻ കമ്മിയാണ്, നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കുറവായിരിക്കും, ഈ വണ്ടി കൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോയാൽ അവിടെ എത്തുമോ, അല്ലെങ്കിൽ ടയർ പോവാ മറ്റേ പോവാ മറിച്ചോ, അങ്ങനെ ഒരു പേടിയുണ്ടാവും. അപ്പോൾ നമ്മളെ വണ്ടി എപ്പോഴും കണ്ടീഷനാക്കി നിർത്തുക. അപ്പോൾ ഗൈസ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ ഇപ്പോൾ വണ്ടിക്ക് മൈലേജ് കുറവാണ്. എല്ലാവരും പറയും എൻ്റെ വണ്ടിക്ക് വാങ്ങിയ ടൈമിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടിയിരുന്നു, അപ്പോൾ വണ്ടിക്ക് കിട്ടുന്നത് ഏകദേശം ഒരു മുപ്പതോ ഇരുപത്താറ് കിലോമീറ്ററോ ഇരുപത്തഞ്ച് കിലോമീറ്ററോ കാറിൻ്റെ മൈലേജൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരയണവർക്കും കൂടി ഹെൽപ്ഫുള്ളായിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി എപ്പോഴും നല്ല കണ്ടീഷനായി വെക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡിലൊക്കെ പോകണവർ കുറച്ച് സ്പീഡൊക്കെ കമ്മിയാക്കി പോവുക. കാരണം എന്താ വെച്ചാൽ ഒരു തക്കാളി പോലെയാണ് നമ്മളെ സ്കിൻ എവിടെയെങ്കിലും വെച്ച് ഉരതി കഴിഞ്ഞാൽ തല കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ടൊക്കെ നമുക്ക് പിന്നെ ജീവൻ ബാക്കിയുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സേഫ് റൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ വണ്ടി എപ്പോഴും കണ്ടീഷനായിരിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ എഞ്ചിൻ ഓയിലും എഞ്ചിൻ ഓയിലാണ് പക്കയാക്കി വെക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോമീറ്ററൊക്കെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഒരു മൂവായിരം കിലോമീറ്ററിൻ്റെ റൗണ്ടൊക്കെ ആകുമ്പോൾ നിങ്ങൾ വണ്ടിയിലെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളെ വണ്ടിയിലെ വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കൂടും. മൈലേജ് കുറവാണെങ്കിൽ ഇപ്പോൾ ഒരു മൂന്നാല് കിലോമീറ്റർ മൈലേജ് കുറവാണെങ്കിൽ അതൊക്കെ ടപ്പേന്ന് സാധാ നമ്മൾ നോർമൽ കണ്ടീഷനിലേക്ക് എത്തും. ഏഹ് പിന്നെ കാലപ്പഴക്കേനെ കുറേ കാലം കഴിയുമ്പോൾ കുറച്ച് മൈലേജൊക്കെ ഷോർട്ടാവും, ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററൊക്കെ മൈലേജ് ഷോർട്ടാവുന്നതാണ്. പക്ഷേ ഒരിക്കലും ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് ഒന്നും ഷോർട്ടാവില്ല. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കണ്ടീഷൻ മോശമായ കണ്ടീഷൻ ആവുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് മുഖേനയാണ് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മൈലേജൊക്കെ ഷോർട്ടാവാൻ കാരണം. അപ്പോൾ നമ്മളെ വണ്ടിയിൽ കുറച്ച് ഫിൽറ്റേഴ്സ്, എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു സീലിംഗ് ഫാനോ അല്ലെങ്കിൽ നമ്മളെ സാധാ ടേബിൾ ഫാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചളിയും കാര്യങ്ങളൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ കാറ്റ് കുറച്ച് കമ്മിയാവും. അതേപോലെ തന്നെ നമ്മളെ ഫിൽറ്റേഴ്സ്, ഇപ്പോൾ എഞ്ചിൻ്റെ എന്താണ് പറയുക ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീനാക്കുക, പൊടി ക്ലീനാക്കാനും. അപ്പോൾ നമ്മൾ സർവീസ് ചെറിയ ഇതിൽ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് അതിൻ്റെ ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി തരാൻ പറയണം. എന്നാലേ നമ്മളെ വണ്ടിയുടെ എയർ കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാനും കംപ്രസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മളെ വണ്ടിക്ക് പെർഫോമൻസും കാര്യങ്ങളൊക്കെ കൂടുക, അല്ലെങ്കിൽ ഒരു ലാഗ് ഫീൽ ചെയ്യും. പിന്നെ വണ്ടിൻ്റെ എന്താണ് പറയുക, ഈ വണ്ടീൻ്റെ മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ടയറിലെ കാറ്റും കാര്യങ്ങളൊക്കെ പക്കയാക്കിയിട്ട് കൊണ്ടുനടക്കുക. കാരണം എന്താ വെച്ചാൽ ടയറിൽ കാറ്റ് കമ്മിയാണെങ്കിലും വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, ബെയറിങ്ങും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, കൂടുതലാണെങ്കിലും കമ്മിയാണെങ്കിലും. ഇപ്പോൾ ഈ വണ്ടി നല്ലതൊരു ആക്സസ് വണ്ടിയാണ്, അപ്പോൾ ഇതൊരു പുതിയ വണ്ടിയാണ്. അപ്പോൾ ഈ കണ്ടീഷനിലുള്ള വണ്ടി ഇപ്പോൾ നമ്മളെ വണ്ടി എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ എന്താ പറയുക, ആ ഒരു നാല് കൊല്ലമായിട്ട് നല്ല രീതിയിലുള്ള സർവീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ ഞാൻ വണ്ടീൻ്റെ കാ ഫിൽറ്റേഴ്സും ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്താണ്. ഇപ്പോൾ ഏകദേശം ഒരു സ്റ്റക്ക് വണ്ടിക്കൊരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഫിൽറ്ററും പിന്നെ അതിൻ്റെ എന്തൊരു സെൻസറും കാര്യങ്ങളും പോയായിരുന്നു. അതൊക്കെ ഞാൻ ചേഞ്ചായി കൊടുത്തു. ഒരു പത്തെണ്ണൂറ് റുപ്യ കേട്ടോ ആയുള്ളൂ. അപ്പോൾ ഞാനത് വെച്ച് കംപ്ലൈൻറ്റ് വെച്ച് ഓടുകയാണ്. ഏകദേശം ഒരു കമ്പനി കൊടുക്കുകയാണെങ്കിൽ അയ്യായിരം ആറായിരം റുപ്യയുടെ പണിയൊക്കെ കിട്ടിയായിരുന്നു. കമ്പനി കൊടുക്കണം, അത് മാറ്റണം ഇത് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കമ്പനിയിൽ കൊടുക്കില്ല, നല്ലൊരു മെക്കാനിക്കിൻ്റെ കയ്യിലാണ് കൊടുക്കാറുള്ളൂ. കമ്പനി കൊടുക്കലുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കമ്പനിയിൽ തന്നെ കൊടുക്കണം. അപ്പോൾ അതേ പാർട്സ് തന്നെ നമ്മൾ ഇട്ട് തരുന്ന നല്ല മെക്കാനിക് ഉണ്ട്, അവിടെ കൊടുത്താൽ നമുക്ക് ഒരു പകുതി റേറ്റിൻ്റെ അടുത്ത് നമുക്ക് വെർത്തായിരിക്കും, ലാഭമായിരിക്കും. അപ്പോൾ ഗൈസ്, എനിക്ക് ഒന്നാമത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഓടാൻ ശ്രമിക്കുക. ഏകദേശം ഒരു രണ്ടായിരം മൂവായിരം കിലോമീറ്റർ റൗണ്ടൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങൾ എഞ്ചിൽ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അധികം എല്ലാവരും ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും എഞ്ചിൻ ഓയിലൊക്കെ രണ്ടായിരം മൂവായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ മാറ്റി കൊടുക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞത് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അതായത് എത്ര ടൈമിൻ്റെ ഉള്ളിൽ പീരീഡിൻ്റെ ഉള്ളിലാണ് ഇത് മാറ്റേണ്ടത്, അങ്ങനെ സംഭവം എഞ്ചിൻ ഓയിലിൻ്റെ കഥ തന്നെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. പിന്നെന്താ വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ബിഗിനിങ് ബിഗിനേഴ്സിനൊന്നും ഈ സംഭവം കുറേ ആൾക്കാർക്ക് അറിയാത്തവരുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ എന്താ ചെയ്യുക, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്നില്ലെങ്കിൽ കമ്പനി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു സർവീസ് സെൻറ്ററിൽ കൊടുത്താൽ നമുക്ക് എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റിത്തരും. അപ്പോൾ നല്ലൊരു എഞ്ചിൻ ഓയിൽ തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് പെർഫോമൻസും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ നല്ലൊരു എഞ്ചിൻ എഞ്ചിന് നല്ലൊരു ഹെൽത്തും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറേ കാലം ഓടാനും വണ്ടി കുറേ കാലം ഓടാനും സാധിക്കും. അപ്പോൾ കറക്റ്റ് ടൈമിൽ എഞ്ചിൻ ഓയിൽ മാറ്റി കൊടുക്കുക. പിന്നെ ഇതിൽ അതേപോലെ പറയാനുള്ളതെന്ന് വെച്ചാൽ പതിനയ്യായിരം മുതൽ ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കുക, അതിൻ്റെ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപതിനായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഗിയർ ഓയിൽ പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ ഗിയർ ഗിയർ ഈ ഗിയർലെസ് സ്കൂട്ടി ആയതുകൊണ്ട് എല്ലാവരും ചോദിക്കും ഇതിന് ഗിയറുണ്ടോ? ആ ഗിയറുണ്ട്. അപ്പോൾ ഗിയർ സംഭവങ്ങളൊക്കെ ഈ വണ്ടിക്കും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗിയർ ഓയിലും കാര്യങ്ങളൊക്കെ ഒരു പതിനയ്യായിരം കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോഴേക്കിനും മാറ്റി കൊടുക്കുക. എന്നാലേ ആ വണ്ടി പെർഫെക്റ്റായിട്ട് ആ കണ്ടീഷനിൽ ഓടുള്ളൂ.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താണ് പറയുക, വണ്ടീൻ്റെ ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും പക്കയാക്കി വെക്കുക. അപ്പോൾ ഫിൽറ്റേഴ്സ് മാറുമ്പോൾ തന്നെ നമുക്ക് വണ്ടീൻ്റെ പെർഫോമൻസിലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചാൽ ബെയറിങ്, പിന്നെ പറയാനുള്ളത് ബെയറിങ്ങിനെ കുറിച്ചിട്ടാണ്. വണ്ടി നല്ല കട്ടർ കൂടി അങ്ങനത്തെ കണ്ടീഷനിൽ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ നല്ല കട്ടറിലൊക്കെ കൊണ്ട് ചാടിക്കുകയാണെങ്കിൽ വണ്ടീൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ ബാക്ക് ടയറിൻ്റെ ഒക്കെ ബെയറിങ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ബോൾസും കാര്യങ്ങളൊക്കെ വരിക. ആ ബോൾസൊക്കെ ചതഞ്ഞിട്ട് കിരി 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 എന്നുള്ളൊരു സൗണ്ട് വണ്ടിയിൽ നിന്ന് വരും. അപ്പോൾ ബെയറിങ് തെറ്റിയാൽ തന്നെ നമ്മളെ ബ്രേക്ക് പാഡിനും സംഭവങ്ങൾക്കൊക്കെ ചെറിയ തേയ്മാനം പറ്റും. അപ്പോൾ വലിയ രീതിയിലുള്ള പണി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അറിയാത്തൊരു വണ്ടീൻ്റെ ടയറിൻ്റെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ സ്മൂത്ത് അല്ലേ. ഇപ്പോൾ വണ്ടി ഇപ്പോൾ അതിൻ്റെ കപ്പിൻ്റെ ഉള്ളിലത്തെ ചെറിയ ചെറിയ മണി പോലത്തെ ഓരോ സംഭവം നമ്മളെ വണ്ടിയുടെ ടയറിൻ്റെ ഉള്ളിലത്തെ ബെയറിങ്ങിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ ബോൾസൊക്കെ ചതഞ്ഞ് പോകും നമ്മൾ നല്ല നല്ല കുണ്ടിലൊക്കെ കൊണ്ടിടുമ്പോൾ. അപ്പോൾ കുണ്ടിലിട്ട് പാറ്റി ഓടിക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് നേരങ്ങത്തിലല്ല പോകണമെന്നെങ്കിൽ നമുക്ക് മൈലേജിനും എഫക്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ ഒരു സൈഡ് ചെരിഞ്ഞിട്ട് ഓടുകയാണെങ്കിൽ വണ്ടി സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ഒരു കറക്റ്റ് കറക്റ്റായ രീതിയിലല്ല കറങ്ങുക. അപ്പോൾ റൊട്ടേഷനിലും ബാധിക്കും. അപ്പോൾ നമ്മളെ മൈലേജിനും പെർഫോമൻസിലൊക്കെ ഇത് ബാധിക്കും. ചെറിയ രീതിയിൽ വണ്ടിയുടെ ടയേഴ്സ് ജാമാണ് ജാമാവണ രീതിയും ടയറിൻ്റെ ഉള്ളിൽ നിന്ന് ടയറിൻ്റെ ആ ഒരു ബെയറിങ്ങിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറിയ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പത്തറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപേൻ്റെ ഉള്ളിലൊക്കെ ആവുള്ളൂ ബെയറിങ് പുറത്തുനിന്ന് മാറ്റുകയാണെങ്കിൽ. അപ്പോൾ നല്ല രീതിയിൽ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വണ്ടിയിൽ പിന്നെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ നല്ല ടയേഴ്സ് യൂസ് ചെയ്യുക, നല്ല കമ്പനി ടയറിന് യൂസ് ചെയ്യുക. കാരണം സെക്കൻഡ്സും കാര്യങ്ങളൊക്കെ ഒരു പത്തഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ കിട്ടും പറയുമ്പോഴേക്ക് നിങ്ങൾ ചാടി പോയിട്ട് അങ്ങനത്തെ ടയേഴ്സ് എടുക്കാൻ എടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ സെക്കൻഡ്സ് കൊടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പഴയ കാലഘട്ടത്തിലൊക്കെ യൂസ് ചെയ്തിരുന്ന ടയർ ചെറിയ റേറ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ ലാഭമല്ലേ വെച്ച് കഴിഞ്ഞാൽ മേടിക്കുന്ന ടൈമിൽ ലാഭമാണ്. പക്ഷേ ആ ടയറൊക്കെ അതേപോലെ തന്നെ വേഗം തേഞ്ഞു പോവുകയും ചെയ്യും. കാരണം കാലപ്പഴക്കമുള്ള ടയേഴ്സിന് കംപ്ലൈൻറ്റ് പറ്റാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ റോഡിൽ കൂടെ ഒക്കെ ഒരു പത്തറുപത് സ്പീഡിലൊക്കെ പോകുന്ന ടൈമിൽ ഫ്രണ്ട് ടയറൊക്കെ പൊട്ടിക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നല്ല അപകടത്തിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല ടയേഴ്സ് യൂസ് ചെയ്യുക, പുതിയ ടയറിനെ വാങ്ങിയിടാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എന്താണ് പറയുക, പിന്നെ ട്യൂബ്ലെസ് ടയേഴ്സ് ആവില്ല, അപ്പോൾ ഉള്ളിൽ ട്യൂബും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് തന്നെ ടയറിന് എന്തെങ്കിലും വിള്ളലും കാര്യങ്ങളൊക്കെ വന്നാൽ ടയർ പൊട്ടും. അപ്പോൾ നമുക്ക് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ട് വണ്ടി ഓടിക്കുക, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സേഫായിട്ട് വണ്ടി ഓടിക്കുക. കാരണം എന്ന് വെച്ചാൽ നല്ല ടയറാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്രിപ്പും കാര്യങ്ങളും കിട്ടുള്ളൂ. മഴക്കാലം അതേപോലെ ചരലും സംഭവമൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്രേക്ക് പിടിച്ചാൽ കിട്ടില്ല. അന്നേരം നമ്മൾ സ്കിഡായിട്ട് വണ്ടി വന്ന് തെറിക്കും. അപ്പം നമ്മൾ തെറിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്കിന്നും കാര്യങ്ങളൊക്കെ വളരെ ലൈറ്റാണ്. എന്തെങ്കിലും പണി പറ്റി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ജനിച്ച പോലുള്ള കൈയും കാലം നമുക്ക് ഒരിക്കലും പൊട്ടലോ ചീറ്റലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല. അപ്പം മാക്സിമം എല്ലാവരും സേഫായിട്ട് റെഡി ചെയ്യാൻ നോക്കുക, നല്ല ടയേഴ്സും കാര്യങ്ങളും ഇടാൻ നോക്കുക. ടയറൊക്കെ അതിൻ്റെ ഒരു അളവിൽ കൂടുതലായിട്ട് ചെത്തി പോയിട്ടുണ്ടെങ്കിൽ ടയറിൻ്റെ ടയർ മാറ്റി കൊടുക്കുക, നല്ല ടയർ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ബേസിക്കായിട്ടുള്ള സംഭവമാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വണ്ടിയുടെ ടയറാണ്. നമ്മൾ പിടിച്ചാൽ പിടിച്ചോണ്ട് നിൽക്കണമെങ്കിൽ ടയറും കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരിക്കുക. പിന്നെ ബ്രേക്കും കാര്യങ്ങളൊക്കെ സെറ്റപ്പായിട്ട് കൊണ്ടുനടക്കുക.
അപ്പോൾ തന്നെ നമുക്ക് വണ്ടി പെർഫെക്റ്റ് ആയിരിക്കും. നമ്മൾ എവിടേക്കെങ്കിലും ഒരു ലോങ് റൈഡ് ഇറങ്ങാൻ നേരത്തെ നമ്മുടെ മനസ്സിക്ക് തോന്നണം വണ്ടി പെർഫെക്റ്റ് ആണെന്ന്. വണ്ടി എപ്പോഴും പെർഫെക്റ്റ് ആയ രീതിയിൽ കൊണ്ടുനടക്കുക. വണ്ടിയിൽ പണി വെച്ച് കൊണ്ടുനടക്കണ അത്ര നല്ല കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴാണ് നമുക്ക് പണി കിട്ടാന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ റോഡും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ രീതിയിലുള്ള റോഡാണ് കേരളത്തിലുള്ളത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് റെഡിയാൻ നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. വണ്ടിയുടെ ഫിൽറ്ററും ബെയറിങ്ങും അതേപോലെ എഞ്ചിൻ ഓയിൽ, ടയർ പ്രഷറൊക്കെ അടിപൊളിയായിട്ട് ചെക്ക് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുനടക്കുക. പിന്നെ ഗിയർ ഓയിൽ, അതേപോലെ തന്നെ പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ബ്രേക്കും കാര്യങ്ങളൊക്കെ ജാമായി കിടക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ലൂബും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാൻ നോക്കുക. നമ്മൾ ടയറൊക്കെ ഒന്ന് ഇടയ്ക്ക് സെൻറ്റർ സ്റ്റാൻഡൊക്കെ ഇട്ടൊന്ന് തിരിച്ചു നോക്കുക, നല്ല രീതിയിൽ കറങ്ങണില്ല എന്നൊക്കെ. ജാമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താണ് പറയുക, വണ്ടിയുടെ മൈലേജിനെ എഫക്റ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഒരു സാധനം ജാമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ പ്രഷർ ചെയ്തിട്ട് വേണം കറക്കാൻ. അപ്പോൾ എഞ്ചിന് കറങ്ങണതിന് കുറച്ചും കൂടി അതിൻ്റെ ഹാർഡ് വർക്ക് അതിന് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ജാമായിട്ടുള്ള ടയേഴ്സൊക്കെ ആണെങ്കിൽ അതിൽ കുറച്ച് ഗ്രീസോ അല്ലെങ്കിൽ ലൂബൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ വണ്ടിക്ക് ഈ ഒരു സ്കൂട്ടിയിൽ മെയിനായിട്ട് വരാനുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സെൽഫ് സ്റ്റാർട്ടിംഗ് ഒക്കെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടേച്ച് പോകാണ്ടിരിക്കുക. എന്നാൽ ബാറ്ററി ഡൗൺ ആവും. ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സ്വാഭാവികമായിട്ട് നമ്മളെ സെൽഫ് മോട്ടറൊക്കെ അടിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടിയിൽ വീണ്ടും പിന്നെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ കുറച്ച് കാലം ഒരു പത്ത് ഇരുപത്തയ്യായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ നമ്മളെ എൻജിൻ്റെ ബെൽറ്റ്, അതായത് ആ ബെൽറ്റ്, അത് ചെയിന് പകരം സ്കൂട്ടറിൽ വരിക, സ്കൂട്ടിയിലൊക്കെ വരുന്നത് ബെൽറ്റാണ്. ആ എൻജിൻ ബെൽറ്റ് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വണ്ടി റണ്ണാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെ ബെൽറ്റൊക്കെ നല്ല രീതിയിൽ ഓടണില്ലേന്നോ. എൻജിൻ ബെൽറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണ ടൈമിൽ നമ്മളെ വണ്ടി കുറച്ച് കുത്തി കുത്തി ചാടണ പോലെ, നമുക്ക് ഒരു കുതിര ഫ്രണ്ടൊക്കെ ചാടണ പോലെ ചെറിയ ഫീലിംഗ് നമുക്ക് കിട്ടും. അന്നേരം നമ്മൾക്ക് മനസ്സിലാക്കണം വണ്ടിയുടെ ഒന്നില്ലെങ്കിൽ ബെൽറ്റിന്, എൻജിൻ്റെ ബെൽറ്റിന് സംഭവം കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമ്മളെ ബെൽറ്റ് പൊട്ടാറായിട്ടുണ്ടാവും, വക്കത്തെത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതൊരു അപകടം സൃഷ്ടിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. വണ്ടിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ പക്കയില്ലേന്ന് ഇടയ്ക്ക് സർവീസ് ചെയ്യുമ്പോൾ ബെൽറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ മെക്കാനിക്കിൻ്റെ അടുത്ത് ചോദിച്ചറിയുക. അപ്പോൾ നല്ല രീതിയിലുള്ള ബെൽറ്റ് മെയിൻറ്റെയിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തിരുപത്തയ്യായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ബെൽറ്റ് പൊട്ടേണ്ടതാണ്. അപ്പം നമ്മൾ ചിലവരെ വണ്ടി അതിലും കൂടുതൽ ഓടും, അതൊക്കെ നമ്മളെ ഓടിക്കണ ടൈപ്പ് അനുസരിച്ചിരിക്കും. അപ്പോൾ മാക്സിമം വണ്ടി എഞ്ചിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ സേഫ് അല്ലേ നോക്കുക. പുതിയ ബെൽറ്റ് ഇട്ട് കൊടുക്കുക. അതിന് എത്രമാത്രം റേറ്റ് ഒന്നും ആവില്ല. പത്ത് എണ്ണൂറ് രൂപേൻ്റെ ഉള്ളിലൊക്കെയാണ് എനിക്ക് ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ആയപ്പോൾ എൻ്റെ ബെൽറ്റ് പൊട്ടി. അപ്പോൾ ഒരു പത്ത് എണ്ണൂറ് രൂപേൻ്റെ ഉള്ളിൽ അത് ചേഞ്ച് ആകാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ചെറിയ ചെറിയ പണികൾ വെച്ചുകൊണ്ടിരിക്കില്ല, നമുക്ക് വലിയ വലിയ പണികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും സ്റ്റാർട്ടിങ്ങിലെ ഇലയിലെ മുള്ളിക്കള എന്ന് പറയില്ല, അതേപോലെ തന്നെ അത് നുള്ളിക്കളയാൻ നോക്കുക, വണ്ടി പെർഫെക്റ്റ് ആയിട്ട് ഓടാൻ നോക്കുക. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും ഇതിൽ ബോറായിട്ട് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണം. അതേപോലെ നമ്മൾ എന്തെങ്കിലും പറയാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി വിചാരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.